കേരള തീരത്തുണ്ടായ കപ്പലപകടം സംസ്ഥാനത്തിന് ദീർഘകാല നഷ്ടമുണ്ടാക്കിയതായി കപ്പലുടമയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയെ സർക്കാർ അറിയിച്ചു. തലസ്ഥാനത്തെത്തിയ എം എസ് സി പ്രതിനിധികൾ ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകുമായി ചർച്ച നടത്തിയിരുന്നു. കേരളത്തിന് പാരിസ്ഥിതികമായും മത്സ്യസമ്പത്തിന്റെ കാര്യത്തിലും ദീർഘകാല നഷ്ടമുണ്ടാക്കിയതായി ചീഫ് സെക്രട്ടറി അവരെ ധരിപ്പിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനത്തെയും അപകടം ബാധിച്ചിട്ടുണ്ട്. കയറ്റുമതി രംഗത്തുണ്ടായ പ്രത്യാഘാതം വിലയിരുത്തുകയാണെന്നും ചീഫ് സെക്രട്ടറി അറിയിച്ചു. എം എസ് സി മാനേജിംഗ് ഡയറക്ടർമാരായ ദീപക് തിവാരി, ക്യാപ്റ്റൻ ഭാസിൻ എന്നിവരാണ് ചർച്ചയ്ക്ക് എത്തിയത്. ഇന്റർനാഷണൽ ടാങ്കർ ഓണേഴ്സ് പൊല്യൂഷൻ ഫെഡറേഷന്റെ ചീഫ് സയന്റിസ്റ്റ് ഏഞ്ചല പിൻസോനുമുണ്ടായിരുന്നു. കടലിലെ എണ്ണരാസച്ചോർച്ച തടയുന്നതിനുള്ള ഇടപെടലുകൾക്ക് സാങ്കേതികമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന സംഘടനയാണ് ഇത്. അപകടത്തെ തുടർന്നുണ്ടായ ദുരിതങ്ങൾ നിയന്ത്രിക്കാൻ കേരളം നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ചെലവ് നഷ്ടപരിഹാരത്തിന്റെ ഭാഗമായി കമ്പനി നൽകേണ്ടിവരും. അന്താരാഷ്ട്ര നിയമങ്ങളനുസരിച്ചുള്ള നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നതിലേക്ക് കേരളം കടക്കും. അതിനുള്ള തയ്യാറെടുപ്പ് നടക്കുന്നതായും ചീഫ് സെക്രട്ടറി വ്യക്തമാക്കി. അതേസമയം കേരള തീരത്തെ കപ്പൽ അപകടങ്ങൾ ഇതാദ്യമായിട്ടല്ല. ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത്തരം കപ്പൽ അപകടങ്ങൾ നിരവധിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ തന്നെ തിരുവനന്തപുരത്തിന്റെ തീരമേഖലകളിൽ മുങ്ങിയ രണ്ട് ചരക്ക് കപ്പലുകൾ ഇന്നും കടലിനടിയിൽ സ്വസ്ഥമായുണ്ട്. അതിലൊന്ന് വർക്കല തീരത്ത് നാൽപ്പത്തിമൂന്ന് മീറ്റർ ആഴത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് ജനുവരിയിൽ മുങ്ങിയ വിമനം എന്ന ഡച്ച് കപ്പലും മറ്റൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഓഗസ്റ്റിൽ ശംഖുമുഖത്തിന് അൻപത്തിയഞ്ച് മീറ്റർ ആഴമുള്ള കടലിൽ മുങ്ങിയ ക്രൂഡ് ഓയിലുമായി വന്ന ഒരു ഗ്രീക്ക് കപ്പലുമാണ്. അഞ്ചുതെങ്ങിലെ കടൽ പണിക്കാരനായ സുക്കൂറച്ചൻ എന്ന സെബാസ്റ്റ്യനാണ് വിമനം എന്ന കപ്പലിന്റെ സ്ഥാനം കണ്ടുപിടിച്ചത്. പിന്നീടത് അഞ്ചുതെങ്ങ് കപ്പൽപ്പാറ എന്നറിയപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ റോബർട്ട് പനിപ്പിള്ളയുടെ നേതൃത്വത്തിൽ ഫ്രണ്ട്സ് ഓഫ് മറൈൻ ലൈഫിന്റെ സ്കൂബ ഡൈവർമാർ കടലിനടിയിൽ പോയി കപ്പലിന്റെ ചരിത്രം ആദ്യമായി പകർത്തി. തുടർന്ന് അതിന്റെ ചരിത്രവും അടയാളപ്പെടുത്തുകയായിരുന്നു. വർഷങ്ങളോളം അവിടെ നിന്ന് ക്രൂഡ് ഓയിൽ കടലിൽ ഒഴുകിയിരുന്നുവെന്നതാണ് പഠനങ്ങൾ. ശംഖുമുഖം കപ്പൽപ്പാറ എന്നറിയപ്പെടുന്ന ഗ്രീക്ക് ഓയിൽ ഷിപ്പിന്റെ സ്ഥാനം കണ്ടുപിടിച്ചതിന് പിന്നിൽ പൂന്തുറയിലെ രണ്ട് കടൽപ്പണിക്കാരായ തോമസ്, ജോസ് എന്നിവരുടെ വർഷങ്ങൾ നീണ്ട കഠിന പരിശ്രമങ്ങളുമുണ്ട്. തീപിടിച്ച് കത്തിയമർന്നായിരുന്നു ഗ്രീക്ക് കപ്പൽ മുങ്ങിയിരുന്നത്. ജി പി എസും യന്ത്രം ഘടിപ്പിച്ച വള്ളവും ഒന്നുമില്ലാതിരുന്ന അക്കാലത്ത് കട്ടമരത്തിൽ പായയൊടിച്ചും തുഴഞ്ഞും കരയിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയുള്ള കപ്പൽ ചാലിൽ പോയാണ് അവരുടെ സാഹസികത. അൻപത്തിയഞ്ച് മീറ്റർ ആഴത്തിൽ കാണാമറയത്ത് മുങ്ങിക്കിടക്കുന്ന കപ്പലിനെ ഇരുവരും കണ്ടെത്തിയ കഥ റോബർട്ട് പനിപ്പിള്ള എഴുതിയ കടലറിവുകളും നേരനുഭവങ്ങളും എന്ന പുസ്തകത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ സാമ്പത്തിക സഹായത്തോടെ ഡോക്ടർ ബിജുകുമാറിന്റെ നേതൃത്വത്തിൽ കേരള സർവകലാശാല അക്വാട്ടിക് ബയോളജി ഡിപ്പാർട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് കപ്പലിന്റെ ചിത്രം പകർത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ ഓഖിയിൽ വിഴിഞ്ഞത്ത് നിന്ന് അപ്രതീക്ഷിതമായി പൂന്തുറയ്ക്ക് നേരെ കടലിൽ മുങ്ങിയ പത്തേമാരിയുടെയും രണ്ടായിരത്തി പതിനൊന്നിൽ കന്യാകുമാരിയിൽ മുങ്ങിയ ഇരുമ്പയിര് നിറച്ച പാകിസ്ഥാൻ കപ്പലിന്റെയും കടലിനടിയിലെ ചിത്രം ആദ്യമായി എടുത്തതും എഫ് എം എൽ ആണ്. റോബർട്ട് പനിപ്പിള്ളയുടെ പുസ്തകത്തിലെ ഡച്ച് കപ്പൽ കണ്ടെത്താൻ വിവരിക്കുന്ന കടലടിത്തട്ടിലെ മായക്കാഴ്ചകൾ എന്ന ഭാഗം കാലിക്കറ്റ് സർവകലാശാല നാലു വർഷ മലയാള ബിരുദം പഠനത്തിനായുള്ള സിലബസിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. News desk Keralakaumudi.